ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ടീനേജേഴ്സിനെ ബാധിക്കുന്ന മുഖക്കുരു എന്ന പ്രശ്നത്തെക്കുറിച്ചിട്ടാണ്. അപ്പം എന്താണ് മുഖക്കുരു? നമ്മുടെ മുഖത്ത് സ്വാഭാവികമായിട്ടുള്ള സെബേഷ്യസ് ഗ്ലാൻഡിൻ്റെ, അതായത് സെബേഷ്യസ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിലുണ്ടാവുന്ന തടസ്സം കാരണം ഉണ്ടാവുന്ന കുരുക്കളാണ് മുഖക്കുരുക്കൾ. അതൊരു 10-13 വയസ്സ് തൊട്ട് 10-26 വയസ്സ് വരെയുള്ള ഏജ് ഗ്രൂപ്പിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. എന്നാൽ ചിലർക്ക് ഹോർമോണൽ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് 40 വയസ്സ് വരെ മുഖക്കുരു വന്നുപോയി നിൽക്കാറുണ്ട്. മുഖക്കുരു ഉള്ളവർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒന്ന്, നമ്മൾ ഈ ടീനേജ് പ്രായത്തിൽ മുഖത്തെ എണ്ണമയം കൂടുതലായിരിക്കും. ഈ സെബേഷ്യസ് ഗ്ലാൻഡിൻ്റെ ജോലി തന്നെ നമ്മുടെ മുഖം മിഴുമിഴുപ്പുള്ളതാക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫ്രീക്വൻ്റായിട്ട് മുഖം കഴുകുന്നതും ഹാർഷായിട്ടുള്ള ഫേസ് വാഷ് ഉപയോഗിക്കുന്നതും മുഖത്തിന് നല്ലതല്ല. അപ്പോൾ ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഫേസ് വാഷ് 2 നേരം മാത്രം ഉപയോഗിക്കുക. അല്ലാത്ത സമയങ്ങളിൽ നിങ്ങൾക്ക് വെറുതെ വെള്ളത്തിൽ മുഖം കഴുകാവുന്നതാണ്. മുഖം കഴുകിയതിന് ശേഷം നോൺ കൊമഡോജനിക് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഇടുക. പിന്നെ മോക്കുരു ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ മോക്കുരുവിൻ്റെ കാറ്റഗറി അനുസരിച്ചിട്ടാണ് മരുന്ന് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും എല്ലാ മരുന്നും ഒരുപോലെ പിടിക്കണമെന്നില്ല. അപ്പം അത് മനസ്സിലാക്കിയിട്ട് ഡോക്ടർ പറയുന്ന കണക്ക് കൃത്യമായിട്ട് മരുന്ന് ചെയ്യുക. ഇനി മരുന്ന് ചെയ്യുന്നത് നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഏജിലാണ് നമുക്ക് മോക്കുരു വരുന്നത്. അപ്പം അത്രയും കാലം നമുക്ക് മരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ടി വരും. പല പേഷ്യൻസും നമ്മുടെ അടുത്ത് വരുന്നത്, ഡോക്ടറെ ഞാൻ മരുന്ന് ഇട്ടപ്പോൾ കുറഞ്ഞു, പിന്നെ തിരിച്ചു വരുന്നു എന്ന കംപ്ലൈൻറ്റുമായിട്ടാണ്. നമുക്ക് ഈ ഏജിൽ ആ ഹോർമോണൽ പ്രവർത്തനം നിൽക്കുന്ന അത്രയും കാലം മോക്കുരുവിൻ്റെ പ്രശ്നം നിലനിൽക്കുന്നതിനാൽ ആ മോക്കുരുവിൻ്റെ ഗ്രേഡിങ് അനുസരിച്ചിട്ടുള്ള മരുന്നുകൾ സ്ഥിരമായിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതിൻ്റെ ഒപ്പം തന്നെ കുട്ടിക്ക് താരൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ അതിനെയും ട്രീറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ മോക്കുരു എന്തൊക്കെയാണ് അഗ്രവേറ്റിംഗ് ഫാക്ടേഴ്സ്? ഏറ്റവും കോമൺ ആയിട്ടുള്ള അഗ്രവേറ്റിംഗ് ഫാക്ടർ ഫുഡ് തന്നെയാണ്. അപ്പോൾ ഫുഡിൽ നമ്മൾ വറുത്ത സാധനം, മധുരമുള്ള സാധനം, പാല് ചേർന്ന സാധനം. അപ്പോൾ എന്തൊക്കെയാണ് പാല് ചേർന്നത്? ചോക്ലേറ്റ്, ഐസ്ക്രീംസ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ മോക്കുരു കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം നട്ട്സ്, പിന്നെ മുട്ട. പക്ഷേ നമ്മൾ ഈ ടീനേജിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് പ്രോട്ടീനാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രായത്തിലുള്ളവരോട് ഞാൻ പാലും മുട്ടയൊക്കെ കഴിക്കാനായിട്ട് സമ്മതിക്കാറുണ്ട്. നമ്മൾ അധികമായിട്ട് കഴിക്കാതിരിക്കുക, പിന്നെ ഭയങ്കരമായിട്ട് കൂടുന്നു എന്നുണ്ടെങ്കിൽ മാത്രം അവോയ്ഡ് ചെയ്യുക. ഇനി എന്ത് ആഹാരമാണ് കഴിക്കേണ്ടത്? ഒരു പച്ചക്കറി കഴിക്കുക, പഴങ്ങൾ കഴിക്കുക, പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക. ഇനി ചില അസുഖങ്ങൾ നമ്മുടെ മോക്കുരുവിനെ വഷളാക്കാം. എന്തൊക്കെയാണ്? ഒന്ന്, നമുക്ക് ഹോർമോണൽ പ്രവർത്തനം, അതായത് PCOD പോലെ, അല്ലെങ്കിൽ പീരീഡ്സ് റെഗുലറായിട്ട് വരാതിരിക്കുകയോ, അല്ലെങ്കിൽ നമുക്ക് തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടാവുകയോ, അല്ലെങ്കിൽ ഡയബറ്റീസ് ഉണ്ടാവുകയോ, അങ്ങനെ എന്തെങ്കിലും മറ്റ് അസുഖങ്ങളുണ്ടോ എന്നുള്ളത് കൂടി ചെക്ക് ചെയ്യേണ്ടതാണ്. സ്ട്രെസ്സ് വന്നു കഴിഞ്ഞാൽ കുരു കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പഴുത്ത കുരുക്കളൊക്കെ കാണുമ്പോഴത്തേക്കും പേടിക്കരുത്. കൃത്യമായിട്ടുള്ള മരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കൺട്രോളിൽ നിർത്താവുന്നതേ ഉള്ളൂ. അപ്പം കൃത്യമായിട്ട് മുഖം കഴുകുക, മോയ്സ്ചറൈസിങ് ക്രീം ഇടുക, ആക്നിക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്ന മരുന്നുകൾ വളരെ കുറച്ച് അപ്ലൈ ചെയ്യുക. കാരണം ഈ മരുന്നുകളെല്ലാം തന്നെ നമ്മുടെ സ്കിന്നിനെ ഇറിറ്റേറ്റ് ചെയ്യുന്നതാണ്. അപ്പം എത്ര കുറച്ച് ഉപയോഗിക്കുമോ അത്രയും നല്ലത്. പിന്നെ ആക്നിക്ക് വേണ്ടി സ്പെസിഫിക് ആയിട്ടുള്ള സൺസ്ക്രീൻസ് യൂസ് ചെയ്യുക, നൈറ്റ് ക്രീംസ് യൂസ് ചെയ്യുക. ഇതിൻ്റെ പുറത്ത് മറ്റ് മരുന്നുകളൊന്നും ട്രൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും ഒരേ മരുന്ന് എഫക്റ്റീവ് ആവണമെന്നില്ല. അപ്പം നിങ്ങൾക്ക് ആക്നിയുടെ പ്രശ്നമുണ്ടെങ്കിൽ അടുത്തുള്ള ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് കൃത്യമായിട്ട് പരിചരിച്ച് അത് കൺട്രോളിൽ നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.